Praise the Lord. അൻപത്തി മൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. എല്ലാവരും പിൻവാങ്ങി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവം സ്വർഗത്തിൽ നിന്ന് വീക്ഷിക്കുകയാണ് ഏതെങ്കിലും ഒരു ബുദ്ധിമാൻ ഉണ്ടോ എന്ന്. ആരാണ് ദൈവികമായ ദൃഷ്ടിയിൽ ബുദ്ധിമാൻ? ലോകത്തിലെ സകല ബിരുദങ്ങളും നേടിയവരാണോ? ശാസ്ത്രത്തിൽ കണ്ടുപിടുത്തങ്ങൾ നടത്തിയവരാണോ? എന്നാൽ പ്രിയമുള്ളവരെ, ഇതൊന്നും അല്ല ദൈവികമായ ദൃഷ്ടിയിൽ ഒരു ബുദ്ധിമാനുള്ള ലക്ഷണമെന്ന് പറയുന്നത്. യഹോവ ഭക്തി മുറുകെ പിടിക്കുന്ന ഏതൊരുവനാണോ അവനാണ് ദൈവികമായ ദൃഷ്ടിയിൽ ബുദ്ധിമാനെന്ന് പറയുന്നത്. ദൈവികമായ കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു തലമുറ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടോ നമുക്കതിനൊരു മാതൃകയായി നിൽക്കുവാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. വിദ്യാഭ്യാസവും സമ്പത്തും ജോലിയും പാരമ്പര്യവും ഒക്കെ അഭിമാനവും അഹങ്കാരവുമായി കൊണ്ട് നടക്കുന്ന ഒരു സമൂഹത്തിലും തലമുറയിലുമാണ് ഇന്ന് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. ദൈവവചനമെന്ന മഹാസാഗരം കയ്യിൽ കൊണ്ട് നടക്കുന്നവരാണ് നാം ഓരോരുത്തരും. കയ്യിൽ കൊണ്ട് നടക്കുന്ന നിധിയുടെ വില അറിയാത്തവരായിട്ട് നാം മാറുകയാണ്. കടലിലെ മത്സ്യസമ്പത്ത് നൂറ്റാണ്ടുകളായിട്ടും തീർന്നു പോയിട്ടില്ല. ഇതുപോലെ തന്നെയാണ് നാം കയ്യിൽ കൊണ്ട് നടക്കുന്ന ദൈവവചനത്തിന്റെ മഹാസാഗരമായ വേദപുസ്തകത്തിലെ ഓരോ വാക്യങ്ങളും ഓരോ നിമിഷവും നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവവചനത്തിന്റെ ആഴങ്ങളും മർമ്മങ്ങളും ഓരോ കാലം കഴിയും തോറും അതിനുള്ള പ്രാധാന്യം കൂടി വരികയാണ് എന്നുകൂടി നാം ഒരിക്കലും മറന്നു പോകരുത്. ദൈവവചനത്തിന്റെ ശക്തി മനസ്സിലാക്കി ക്രിസ്തീയ ജീവിതത്തിൽ കുറച്ചുകൂടി ഉറച്ചു നിൽക്കുവാനായിട്ട് നാമും നമ്മുടെ തലമുറയെയും നാം ഒരുക്കിയെടുത്തേ മതിയാവുകയുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ വചനത്തിനനുസരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്കവരെ ശീലിപ്പിക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭാജീവിതത്തിലും സമൂഹത്തിലും ഒക്കെ മാതൃകയുള്ളവരായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറുവാനായിട്ട് ശ്രമിക്കാം. എവിടെയും ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു തലമുറ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ ക്രിസ്തീയ ജീവിതത്തിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നവരായിട്ട് നാം ഓരോരുത്തരും മാറുകയുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. വചനത്തിൽ നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്താം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വചനത്തിന്റെ അറിവുകൾ പങ്കുവയ്ക്കാം. അവരുടെ തലമുറയും വചനത്തിൽ വളരട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ ഏറ്റവും ഭംഗിയായി നിർവഹിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.